Hi friends, welcome back to my channel. ഇന്ന് എൻ്റെ മോളുടെ ഒരു Day my ലൈഫായി. അപ്പോൾ വിചാരിക്കും Day my ലൈഫിൽ എൻ്റെ സൗണ്ട് എന്താന്ന്. അത് വേറെ ഒന്നല്ല കേട്ടോ, എൻ്റെ മോൾക്ക് നല്ല ത്രോട്ട് പെയിൻ ഉണ്ട്. അപ്പോൾ അവൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ചെയ്യാനായിട്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, അവൾക്ക് നല്ല ത്രോട്ട് പെയിൻ ഉള്ളത് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവൾക്ക് സൗണ്ട് വരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ ചെയ്തു കൊടുക്കാം, കഷ്ടപ്പെട്ടെടുത്തതല്ലേ രാവിലെ എണീച്ചിട്ട്. അപ്പം ഇന്നാ വേറൊന്നല്ല, അവൾ ഇന്ന് രാവിലെ തന്നെ നല്ല രീതിയിലൊക്കെ ഒന്ന് ഫ്രഷപ്പായി അവളുടെ അറേഞ്ച്മെൻറ്റ്സ്, അതായത് യൂണിഫോം, ബുക്സ് എല്ലാം അറേഞ്ച്മെൻറ്റ് എല്ലാം ചെയ്യുന്നത് അവൾ തന്നെ കേട്ടോ. അപ്പം എന്നെ അതിനൊന്നും അവൾ വിളിക്കാറില്ല, കാരണം അവൾ തന്നെ സ്വന്തമായിട്ടെല്ലാം ചെയ്യാറ്. ഓൾമോസ്റ്റ് യൂണിഫോമും കാര്യങ്ങളെല്ലാം ഇന്നലെ രാത്രി തന്നെ സെറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ബെഡിലേക്ക് ഇട്ട് അതൊന്ന് സെറ്റ് ചെയ്ത് എടുക്കുന്നുള്ളൂ അത് ആളിപ്പം. അപ്പം അതൊക്കെ എടുത്ത് വെച്ചിട്ട് വേണം ആൾക്ക് അടുത്ത ആളുടെ കാര്യത്തിലേക്ക് പോകാനായിട്ട്. അപ്പം ആള് നമ്മൾ വിചാരിക്കണ പോലെയല്ല, ആള് ഇച്ചിരി സ്ലോ ആണ്. കാരണം എന്ത് ചെയ്യാനാണെങ്കിലും പെട്ടെന്ന് ചെയ്യില്ല, ആൾ ഇത്തിരി സ്ലോ ആണ്. പക്ഷെ ഓക്കെയാണ്, ആള് ചെയ്യും, പക്ഷെ ഇത്തിരി സ്ലോ ആണ്. അതിപ്പോൾ എവിടെയെങ്കിലും പോകാനാണെങ്കിൽ കൂടി തന്നെ ആൾ സ്ലോ ആണ്. അതുകൊണ്ട് തന്നെ ആളോട് ഞാൻ എപ്പോഴും ദേഷ്യപ്പെടുന്ന ഒരൊറ്റ കാര്യം ഇത് മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് ചെയ്യണം, പെട്ടെന്ന് പഠിക്കണം, പെട്ടെന്ന് നടക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എഴുതാനും പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ പറയും. ആളെ പക്ഷേ നേരെ തിരിച്ചാണ്, ഇപ്പോഴും സ്ലോ ആണ് ആൾക്ക്, ഒരു മാറ്റമില്ല. ആൾ നേരത്തെ മുതൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, അപ്പോൾ ഈ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഈ സ്ലോ ഉള്ള കുട്ടികൾ എത്രയും പെട്ടെന്ന് സ്പീഡാക്കാൻ നോക്കുക. കാരണം കുറേ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും എഴുതാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ സ്ലോ കാണിക്കുന്നത് മൂലം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മിസ്സായി പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്ലോ വേണ്ട, നമുക്ക് സ്ലോ ഇല്ലാതെ സ്പീഡപ്പ് ഇത്തിരി ആക്കി കൊടുക്കാം. അപ്പോൾ ഓൾമോസ്റ്റ് അവളുടെ എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവളുടെ കാതിൽ അവളുടെ സ്വർണത്തിൻ്റെ ഗോൾഡ് ഇതായിരിക്കുന്നത്, കാതിൽ കമ്മലായിരിക്കുന്നത്. അപ്പം അതൊക്കെ ഒന്ന് ഊരി വെക്കണം. അതൊക്കെ ഊരി വെച്ചിട്ട് വേണം, കാരണം സ്കൂളിൽ അതൊന്നും അലൗഡ് അല്ല. സ്കൂളിൽ അതൊക്കെ ഊരി വെച്ചിട്ട് വേണം അതൊക്കെ നമുക്ക് പോകാൻ. സ്കൂളിൽ കയ്യിൽ വള, അതേപോലെ തന്നെ ബ്രേസ്ലെറ്റ്, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല സ്കൂളിൽ. അപ്പം അതൊക്കെ മാറ്റിയിട്ട് വേണം പുള്ളിക്കാരത്തിക്ക് ഇന്ന് പോകാൻ. അപ്പം കാതിലുള്ള കമ്മലൊക്കെ അഴിക്കണം. പിന്നെ അവളുടെ ഒരു ചെടിയുണ്ട് ഇവിടെ, അവൾ വളർത്തുന്ന ആ ചെടി ഒന്ന് അവൾക്ക് വെള്ളമൊക്കെ ഒഴിച്ച് അതിനോട് രണ്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് വേണം അവൾക്ക് സ്കൂളിൽ പോകാൻ. അപ്പോൾ വിചാരിക്കും എന്ത് ചെടിയാണ് അതിനകത്തുനിന്ന്, അത് മിക്സഡാണ് കേട്ടോ ആ ചെടികളെല്ലാം. അപ്പം ഞാൻ പറഞ്ഞുതരാം അതെന്തൊക്കെയാണെന്ന്. ഒരു മൂന്നോ നാലോ മാസം മുമ്പ് ആള് വീട്ടിലിരുന്ന തക്കാളിയിൽ നിന്ന് അതിൻ്റെ വിത്തുകൾ എടുത്തിട്ട് മണ്ണിൽ കുഴിച്ചിട്ടു. അപ്പോൾ വിചാരിച്ചു തക്കാളി മാത്രമേ ഉള്ളൂ. അല്ല, തക്കാളി മാത്രമല്ല, അതിനകത്ത് വാട്ടർ മെലൻ്റെ വിത്തുണ്ട്, വെണ്ടയ്ക്കയുടെ വിത്തുണ്ട്, സൺഫ്ലവറിൻ്റെ വിത്തുണ്ട്. ഇതെല്ലാം കൂടി ഒരു ഐസ്ക്രീം പാത്രം പോലത്തെ ഒരു നമ്മുടെ സ്ക്വയർ ടൈപ്പുള്ളൊരു ബോക്സിനകത്ത് മണ്ണ് നിറച്ച് ആള് അതിനകത്ത് നട്ടു. പക്ഷെ സംഭവം നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തണ്ണിമത്തൻ നല്ല വള്ളി പടർപ്പ് പോലെ വളർന്നിട്ടുണ്ട്. അപ്പം അതിനൊരു വടിയൊക്കെ ആള് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് വേറൊരു പോട്ടിലേക്ക് മാറ്റണം ഇനിയിപ്പം. അതാണ് ഇനിയിപ്പോൾ ആളുടെ ഒരു നോട്ടം. നമുക്ക് ആൾക്ക് ഗാർഡനോടൊക്കെ ഭയങ്കര താല്പര്യം. പിന്നെ ആൾ നല്ല ഫ്രഷപ്പൊക്കെ ആയിക്കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം ആൾ സ്വന്തമായിട്ട് റെഡിയായി. എന്നെ അതിൽ ഉൾപ്പെടുത്താറില്ല കേട്ടോ. ഇടയ്ക്ക് മാത്രമേ ഞാൻ ആൾക്ക് റെഡിയാക്കി കൊടുക്കാറുള്ളൂ. പിന്നെ കൂടുതലും തന്നെ ഒരുങ്ങാനാണ് ആൾക്കിഷ്ടം. കാരണം ഞാൻ ഞാൻ ഹെയർ ഹെയർ കെട്ടി കൊടുക്കുന്നത് ആൾക്കത് താല്പര്യമില്ല. കാരണം ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ഹെയർ കെട്ടി കൊടുക്കുന്നത്. പിന്നെ ഞാൻ പറയും സ്കൂളിൽ പോകുമ്പോൾ അധികം ഫാഷൻസ് ഒന്നും വേണ്ട, സ്കൂളിൽ സ്കൂളിൻ്റെ രീതിക്ക് അങ്ങനെ പോയാൽ മതി എന്ന് പറയും. അപ്പോൾ ആൾക്ക് ചെറിയ നേരത്തെ ദേഷ്യം വരും, കരയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ ഞാൻ പറയും എനിക്ക് നിർബന്ധമുണ്ട്, സ്കൂളിൽ പോകുമ്പോൾ സ്കൂളിൻ്റെ രീതിക്ക് മാത്രം പോയാൽ മതി, ലിപ്സ്റ്റിക് ഇടുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല എനിക്ക്. പിന്നെ ദേ ആൾ റെഡിയായി ഇറങ്ങി തിരിച്ച് ദേ വീട്ടിലെത്തിയിട്ടുള്ള വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ ആള് ദേ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. ഇന്ന് എക്സാം കൂടിയായിരുന്നല്ലോ, ആൾക്കിന്ന് യൂണിറ്റ് ടെസ്റ്റ് തുടങ്ങിയതാണ്. കാരണം കഴിഞ്ഞ വർഷം വരെ യൂണിറ്റ് ടെസ്റ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വർഷം മുതൽ അത് പാസ്സാക്കിയിട്ടുണ്ട് യൂണിറ്റ് ടെസ്റ്റ്. അപ്പോൾ യൂണിറ്റ് ടെസ്റ്റ് നട നടന്നതിൻ്റെ ക്ഷീണം യൂണിറ്റ് ടെസ്റ്റ് നടന്നതിൻ്റെ ക്ഷീണമൊക്കെ ആൾ പറയുന്നുണ്ട്. പിന്നെ അതേ ട്യൂഷൻ പോകാൻ റെഡിയായി. അപ്പോൾ ഓക്കെ ബൈ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.